കുംഭമേള കാണാൻ ഇന്ത്യയിലേക്ക് പോകണം. അന്തരിച്ച ആപ്പിൾ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് എഴുതിയ കത്ത് ഇപ്പോൾ ലേലത്തിന് വിട്ടിരിക്കുകയാണ്. അത് ലേലത്തിന് പോയിരിക്കുന്നത് 4.32 കോടി രൂപയ്ക്കാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്നത്. ഇന്ത്യ സന്ദർശിക്കുവാനും മഹാകുംഭമേളയിൽ പങ്കെടുക്കുവാനുമുള്ള ആഗ്രഹം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ജോബ്സ് തന്റെ 19-ാമത്തെ വയസ്സിൽ സുഹൃത്തിനെഴുതിയ കത്താണിപ്പോൾ റെക്കോർഡ് തുകയിൽ വിറ്റുപോയിരിക്കുന്നതും. ഭർത്താവിന്റെ ആഗ്രഹ സബലീകരണത്തിനായാണ് നിലവിൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യയായ ലോറിൻ പാവൽ വന്നിരിക്കുന്നതും. 1974 ഫെബ്രുവരി 23-ന്, അതായത് അദ്ദേഹത്തിന്റെ 19-ാം ജന്മദിനത്തിലാണ് സ്റ്റീവ് ജോബ്സ് ബാല്യകാല സുഹൃത്തായ ടീം ബ്രൗണിക്ക് കത്തയച്ചിരിക്കുന്നത്. അതിൽ ഇന്ത്യയിലെ ഒരു തീർത്ഥാടന കേന്ദ്രത്തെയും അവിടെ നടക്കുന്ന ഉത്സവമായ കുംഭമേളയുടെ ഭാഗമാകാനുള്ള ആഗ്രഹത്തെക്കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത്. ജോബ്സിന്റെ ആത്മീയവശം തുറന്നു കാട്ടുന്നതാണ് ആ കത്ത്. ഇന്ത്യയിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏപ്രിലാണ് അത് നടക്കുന്നത്. മാർച്ചിൽ അങ്ങോട്ട് പുറപ്പെടണമെന്നാണ് വിചാരിക്കുന്നതും. എന്നാൽ അതിനെക്കുറിച്ച് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്നാണ് കത്തിലെ വരികൾ. 51 വർഷം മുൻപ് എഴുതപ്പെട്ട ഈ കത്ത് സ്വകാര്യ ഉടമസ്ഥതയിലുള്ള അന്താരാഷ്ട്ര ലേല സ്ഥാപനമായ ബോൺ ഹൗസ് ആണ് ലേലത്തിന് വെച്ചത്. അതേസമയം ഇന്ത്യയിൽ മഹാകുംഭമേളയ്ക്കെത്തിയ സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറിൻ പാവൽ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. അവരുടെ ആത്മീയ ഗുരുനാഥൻ സ്വാമി കൈലാശാനന്ദ ഗിരിക്കൊപ്പമായിരുന്നു പാവൽ ജോബ്സിന്റെ ക്ഷേത്ര സന്ദർശനം നടത്തിയതും. പക്ഷേ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ശിവലിംഗം പാവൽ ജോബ്സ് സ്പർശിക്കുകയുണ്ടായില്ല. അഹിന്ദുക്കൾ ഇത് ശിവലിംഗം തൊടാൻ പാടില്ലെന്നാണ് നിയമമുള്ളത്. ആ നിയമം അവർ പാലിക്കുകയും ചെയ്തു. കാഷായം ഇടുകയും ഹിന്ദു ദർശനങ്ങൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോഴും ക്രിസ്ത്യൻ മതവിശ്വാസിയായാണ് ലോറിൻ പാവൽ ജോബ്സ് ഉള്ളത്. ഭാരതത്തിലെ ആത്മീയ ആചാര്യങ്ങൾ ആദരവോടെ തന്നെ പിന്തുടരുന്നു എന്നാണ് പാവൽ ജോബ്സ് ഇന്നും ഹിന്ദു മതത്തിന്റെ ദർശനങ്ങളോട് ലോകമെങ്ങുമുള്ള സ്വീകാര്യതയുടെ തെളിവാണ് പാവൽ ഇപ്പോൾ മഹാകുംഭമേളയ്ക്ക് എത്തിയതിന് പിന്നിലും എന്നതാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കയിൽ നിന്നും ലോറിൻ പാവൽ കുംഭമേളയ്ക്ക് നേരത്തെ എത്തുകയും UP-യിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആപ്പിൾ സാമ്രാജ്യത്തിന്റെ അവകാശികളിൽ ഒരാളായ ലോറിൻ പാവൽ ഹിന്ദു മതവിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്നത് ഇപ്പോൾ ലോകമാകെ വലിയൊരു വാർത്തയായി മാറിയിരിക്കുകയാണ്. വിദേശികൾ മഹാകുംഭമേളയെ പരിഹസിക്കുകയും എന്നാൽ ഇന്ത്യൻ ഹിന്ദുക്കളുടെ മണ്ടത്തരമെന്നുമൊക്കെ പരിഹസിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു മറുപടി കൂടിയാവുകയാണ് ആപ്പിൾ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറിൻ പാവൽ അവർ കുംഭമേളയ്ക്കായി പ്രയാഗ്രാജിലേക്ക് എത്തിയിരിക്കുന്നതും.
ലോറിൻ പാവൽ സ്റ്റീവ് ജോബ്സിന്റെ മഹാകുംഭത്തിനായി പ്രയാഗ്രാജിലേക്ക് പോകുന്നതിന് മുൻപ് വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. നിരഞ്ജനി അഘോരിയിലെ സ്വാമി കൈലാശാനന്ദ ഗിരിജി മഹാരാജിനൊപ്പം അവർ ക്ഷേത്രത്തിലെത്തുകയായിരുന്നു. ഇന്ത്യൻ വസ്ത്രം ധരിച്ചുകൊണ്ടായിരുന്നു അവർ ക്ഷേത്ര ദർശനം നടത്തിയത്. പിങ്ക് നിറത്തിലുള്ള സ്യൂട്ടും തലയിൽ വെളുത്ത ദുപ്പട്ടയും ധരിച്ച് ലോറിൻ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ആ ശ്രീകോവിലിന് പുറത്തുനിന്ന് എല്ലാ പ്രാർത്ഥനകളും നടത്തുകയായിരുന്നു. ക്ഷേത്രത്തിലെ എല്ലാ വിശ്വാസ രീതികളും ആചാരങ്ങളും ലോറിൻ പാവൽ ജോബ്സ് പാലിക്കുകയും ചെയ്തു. പാരമ്പര്യം അനുസരിച്ചുകൊണ്ട് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ശിവലിംഗം തൊടാൻ പാടില്ല എന്നതായിരുന്നു അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ശിവലിംഗം പുറത്തുനിന്ന് കൺകുളിർക്കെ കണ്ട് ലോറിൻ പാവൽ തൊഴുതതും. തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ തന്നെ മഹാകുംഭമേള വിജയകരമായി പൂർത്തിയാക്കാൻ ലോറിൻ പാവലും സഹകാരികളും പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തുകയായിരുന്നു. ഞാൻ മഹാകുംഭമേളയ്ക്കാണ് ഇന്ത്യയിലേക്ക് എത്തിയതെന്നും താൻ കൂടി ഭാഗമാകുന്ന പരിപാടികൾക്ക് തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ കാശിയിൽ വന്നതെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. മഹർഷി വ്യാസവാനന്ദ അമേരിക്കയിൽ നിന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. നാളെ അദ്ദേഹം എന്റെ അഘോരിയിൽ മഹാമണ്ഡലേശ്വരനാവുകയാണ് എന്നും അവർ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.